ഹായ് ഹലോ, എല്ലാവർക്കും Priya meets kitchen സ്വാഗതം. ഇന്ന് ഞാനൊരു സ്പെഷ്യലായിട്ടൊരു വാഴക്കൂമ്പ് തോരനാണ് കേട്ടോ ഉണ്ടാക്കി കാണിക്കുന്നത്. അതിനായിട്ട് ഞാനൊരു വാഴക്കുടപ്പൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു തോരനായിട്ട് ഉണ്ടാക്കിയിട്ട് ഞാൻ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ നമ്മുടെ വാഴക്കുടപ്പിൻ്റെ പോളകളൊക്കെ നമുക്ക് ആദ്യം പൊളിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. അപ്പോൾ മോൾക്കൊക്കെ ഭയങ്കര ഇഷ്ടം ഇതിൻ്റെ. നമ്മളതിലും ചെറിയ കുട്ടികളൊക്കെ ആയിരിക്കുന്ന സമയത്ത് ഈ വാഴക്കൂമ്പ് കൊലച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിതിൻ്റെ തേനൊക്കെ കുടിക്കൂല്ലേ? നിങ്ങളും ഇതുപോലെയൊക്കെ ചെയ്യാറുണ്ടോ? കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ അതാ നമുക്ക് ഇങ്ങനെയാണ് കിട്ട് കിട്ടുക കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നന്നാക്കുമ്പോൾ നമുക്ക് കയ്യിലൊക്കെ നന്നായിട്ട് കറ പിടിക്കും. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ പുരട്ടിയിട്ട് വേണം ഇത് കൊത്തിയരിയാനായിട്ട് കേട്ടോ. കനം കുറച്ച് കൊത്തിയരിഞ്ഞെടുക്കുക, എന്നാലാണ് നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് കൊത്തിയരിഞ്ഞെടുക്കുക. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും എൻ്റെ എല്ലാ വീഡിയോസും കണ്ട് ഇഷ്ടപ്പെടുന്നു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിലൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണം കേട്ടോ. കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ദാ ഇതുപോലെ എല്ലാം കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ നമുക്കതിൽ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കുക. അപ്പോൾ നമുക്കതിൻ്റെ കറകളൊക്കെ ഉണ്ടെങ്കിൽ നന്നായി പോയി കിട്ടും. ഒന്നര കപ്പ് ഞാൻ തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അഞ്ച് പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, പിന്നെ ഞാനൊരു സബോളയാണ് കേട്ടോ ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ളത്. പിന്നെ ഇതാ ഒരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. പാൻ വെച്ചതിന് ശേഷം നമുക്ക് അതിലേക്ക് വെളിച്ചെണ്ണയിലാണ് ഇത് ഉണ്ടാക്കിയെടുത്തത്. നല്ല ടേസ്റ്റി ആയിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ എടുക്കുക. പാൻ ചൂടായതിന് ശേഷം കേട്ടോ. അതിലേക്ക് പിന്നെ നമുക്ക് ആവശ്യത്തിന് തന്നെ കുറച്ച് കടുക് പൊട്ടിച്ചെടുക്കാം. ഞാനിപ്പോൾ എല്ലാം കൈയളവിലാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എടുക്കുകയാണെങ്കിൽ ഒരു ടീസ്പൂണോ കടുക് കൂടുതലിടണമെങ്കിൽ അതിടാം. പിന്നെ ഞാൻ ഒരു എട്ടല്ലി വെളുത്തുള്ളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു അഞ്ച് പച്ചമുളകും സവാളയും കൂടിയിട്ട് കൊത്തിയരിഞ്ഞത് നമുക്ക് കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നന്നായി വഴറ്റിയെടുത്തതിന് ശേഷമാണ് നമുക്ക് ബാക്കിയുള്ള കൂട്ടുകളൊക്കെ ചേർക്കുക കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഉപ്പിൻ്റെ അളവൊന്നും പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. അതൊക്കെ ഓരോ കറികൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് ഉപ്പ് പെട്ടെന്ന് ചേർക്കുകയാണെങ്കിൽ നമുക്ക് സവാളയൊക്കെ നന്നായിട്ട് വഴറ്റി വരും കേട്ടോ. വഴറ്റി കിട്ടും നമുക്ക്. അപ്പോൾ അതാ നമുക്കതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ചതച്ച മുളക് ചേർക്കുന്നുണ്ട് രണ്ട് ടീസ്പൂൺ. ഞാൻ പച്ചമുളക് ഇടുകയാണെങ്കിലും ചതച്ച മുളകും കൂടിയും ചേർക്കും കേട്ടോ. മിക്ക തോരനിലും എൻ്റെ ചതച്ച മുളകും കൂടിയും ഇടാറുണ്ട്. അപ്പോൾ ഇതൊക്കെ നന്നായിട്ടൊന്ന് തീ കുറച്ച് വെക്കുക കേട്ടോ. ഗ്യാസ് സ്റ്റോപ്പിലാണ് വെക്കുന്നത്, സിമ്മിലിട്ട് വെക്കുക. അതിനുശേഷം ഒന്നര കപ്പാണ് ഇതിൽ ഞാൻ തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കുന്നത്. തേങ്ങ ഇട്ടാലാണ് ഇതിനൊരു കൂടുതൽ ടേസ്റ്റ് വരിക കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. തേങ്ങയുടെ പച്ചമണക്കൊന്ന് മാറി വരുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക.
അതിന് ശേഷം നമുക്ക് വാഴക്കൂമ്പ് അരിഞ്ഞത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വാഴക്കൂമ്പ് തോരൻ കിട്ടുകയാണെങ്കിൽ ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. പല സ്ഥലത്തും പല ടേസ്റ്റിലായിരിക്കും വാഴക്കൂമ്പ് വയ്ക്കുക അല്ലേ. ഇതേപോലെയൊക്കെ ഒന്ന് വെച്ച് നോക്കിക്കോളൂ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. മുളകും തേങ്ങയും ആ മസാലക്കൂട്ടൊക്കെ നന്നായി ഇതാക്കിയതിന് ശേഷം ഞാൻ കുറച്ച് വെള്ളം തെളിച്ച് കൊടുക്കുന്നുണ്ട്. കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുക്കരുത്, ഒരു തളിച്ച് മാത്രം കൊടുത്തിട്ട് സിമ്മിലിട്ടിട്ട് തന്നെ നന്നായി കുറ ഇളക്കിയെടുത്തതിന് ശേഷം സിമ്മിലിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഇതിന് കുറച്ചൊരു വേവുണ്ട്, അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം മാത്രം നമുക്കത് അല്ലെങ്കിൽ അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രൈ പാനൊക്കെ കാരണം ചിലപ്പോൾ അത് അടിയിൽ പിടിക്കില്ല, ഇടയ്ക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ അതാ എൻ്റെ വാഴക്കൂമ്പ് തോരൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഇതേ അളവിൽ തന്നെ ഇതേ കൂട്ടൊക്കെ ചേർത്ത് ഉണ്ടാക്കണമെങ്കിൽ എല്ലാ തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കണിലൊന്ന് ക്ലിക്ക് ചെയ്ത് ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തി വെക്കുകയാണെങ്കിൽ എൻ്റെ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷനൊക്കെ അപ്പം കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതാ എൻ്റെ രുചികരമായിട്ടുള്ള വാഴക്കൂമ്പ് തോരൻ ഇവിടെ റെഡി. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.